അഡ്വാൻസ് ബുക്കിംഗിലൂടെ പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്.
കുടുംബശ്രീ ക്ലസ്റ്റർ തല അരങ്ങ് 2024 സർഗോത്സവത്തിന് പട്ടാമ്പിയിൽ തുടക്കമായി. 2 ദിവസങ്ങളിലായി നടക്കുന്ന സർഗോത്സവം പിന്നണി ഗായിക എം സർവശ്രീ ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീ 26-ാം വാർഷികത്തോടനുബന്ധിച്ച് കുടുംബശ്രീ അയൽക്കൂട്ട ഓക്സിലറി അംഗങ്ങളുടെ സർവോത്സവം അരങ്ങ് 2024 2 ദിവസങ്ങളിലായാണ് നടത്തുന്നത്. സർഗോത്സവത്തിന്റെ ഉദ്ഘാടനം എം സർവശ്രീ നിർവഹിച്ചു.
നവകേരള രൂപീകരണത്തിൽ സുപ്രധാന പങ്ക് കുടുംബശ്രീക്കുണ്ട്. ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല. കുടുംബശ്രീയെക്കുറിച്ച് ആധികാരികമായി സംസാരിക്കാൻ നിരവധി പേർ വേദിയിലിരിക്കുന്നുണ്ട്. 26-ാമത് കുടുംബശ്രീയുടെ വാർഷികം തൃത്താല പട്ടാമ്പി ബ്ലോക്ക് സംയുക്തമായി സംഘടിപ്പിക്കുന്ന അരങ്ങ് എന്ന ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. അരങ്ങിന് എൻ്റെ എല്ലാവിധ ആശംസകളും. രചനാ മത്സരങ്ങളിലും കലാമത്സരങ്ങളിലും പങ്കെടുക്കുന്ന എല്ലാവർക്കും എൻ്റെ വിജയാശംസകൾ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട്.
പട്ടാമ്പി MLA Muhammad Muhsin അധ്യക്ഷത വഹിച്ചു. തൃത്താല പട്ടാമ്പി ബ്ലോക്ക് ക്ലസ്റ്റർ തല മത്സരങ്ങളാണ് ഇന്നലെയും ഇന്നുമായി സംസ്കൃത കോളേജിൽ നടത്തുന്നത്. പട്ടാമ്പി നഗരസഭ chairperson O Lakshmikutty, block panchayat president Geetha Manikandan, Kudumbashree ജില്ലാ മിഷൻ കോർഡിനേറ്റർ കെ ചന്ദ്രദാസ്, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ കെ ഷാബിറ, വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ A Anandavalli, Baby Girija, T Unnikrishnan, T Suhara, V Ramani, Rathi Gopalakrishnan, N Rajan, Vijayakumar, മറ്റു നഗരസഭാ കൗൺസിലർമാർ, CDS അംഗങ്ങൾ, കുടുംബശ്രീ ജില്ലാ പ്രോഗ്രാം മാനേജർ പ്രിയങ്ക തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
ഒരു മാസം വ്രതം ധരിച്ചു പവള ശശിമുഖിമാരെല്ലാരും കവർന്ന തന്റെ തിരുമേനിയുടെ ലാവണ്യം കണ്ടു ജനമേനിയും ലാവണ്യം കണ്ടു ജനമേനിയും തളിക്കണം നമുക്കെല്ലാവർക്കും. ചിന്തിച്ചവരെല്ലാം ഉറച്ചു.